എനിക്ക് ഒറ്റക്കല്ല കേറേണ്ടത് ഏത് സീസണിലും ഹിമാലയം മുട്ട് മടക്കുന്ന सिंकिट ओके सर रेडी रेडी एक्श बोल बेटा इट्स वीम सीवर लुकिंग फॉर मई तेरा इरादा बताओ हम तुम्हारी कैसे मदद कर सकते हैं അങ്ങേ ദാദി ഡേവിഡ് നീ അങ്ങോട്ട് നോക്കിയെന്ന പറഞ്ഞാ നമ്മളെ കൊതമേ കളറ പ്രൊഫൈൽ ആയിട്ട് നിൽക്ക് ഓക്കേ സർ ഓക്കേ പുടക്കി എടുക്കണ ആക്ഷൻ ബോൾ बेटा സീംസ് യു ലുക്കിങ് ഫോർ മീ तेरा इरादा बताओ हम तुम्हें कैसे मदद कर सकते हैं ഇനിക്ക് എവറസ്റ്റ് ആണ് രോ ഇരമ മരവ ഫീൽ ഇറ്റ്

Set up. It's okay now. These things happen.